ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കൊച്ചി മധുര തേനി കമ്പം കുമളി ദേശീയപാതയിൽ കൂടിയാണ്. ശരിക്കൊരു നെൽവയലും വിളഞ്ഞു നിൽക്കാറായിരിക്കുന്ന കതിരൊക്കെ കാണണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ തന്നെ വരേണ്ടി വരും കേട്ടോ. നമ്മുടെ ഇടുക്കിയിലൊക്കെ ഈ കാഴ്ചകളൊക്കെ അപൂർവമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മളിപ്പം തമിഴ്നാട്ടിലെ keelakudiyil സാമനാർമല എന്ന് പറഞ്ഞ ഒരു മേഖലയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചകളാണിത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ, തമിഴ്നാടിൻ്റെ ഗ്രാമക്കാഴ്ചകൾ ഒക്കെ ഒന്ന് കണ്ടുവരാം. അപ്പം ഈ വഴിക്ക് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് ആ സാമനാർ മലയിലേക്ക് ചെല്ലാൻ പറ്റുക. നമ്മളപ്പുറത്തുനിന്ന് വന്ന വഴിയാണിത്. ഈ വഴിക്ക് നമുക്ക് വരാം. അവിടെ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. അത് ബോഡിനായ്ക്കന്നൂരേക്ക് മധുരയിൽ നിന്നും പോകുന്ന റെയിൽവേ ട്രാക്കാണ്. നമുക്ക് ആ വഴിക്കല്ല പോകേണ്ടത്. അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡിനാണ് നമുക്ക് സാമനാർ മലയിലേക്ക് പോകുവാനുള്ളത്. ഒരുപാട് ചരിത്രങ്ങളുള്ളൊരു സ്ഥലമാണ്. നമ്മൾ ഒരുപാട് ചരിത്രങ്ങളൊന്നും അവിടെ പറയുന്നില്ല, കാണുന്ന കാഴ്ചകളൊക്കെ പറയുന്നുള്ളൂ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇവിടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ കുളങ്ങളും താമര ആമ്പലും ഒക്കെ ഉണ്ട്. രാവിലെയൊക്കെ വന്നായിരുന്നെങ്കിൽ അത് നന്നായിട്ട് കാണാമായിരുന്നു. ദൂരെ ആ കാണുന്നതാണ് SAMANARHILLS. അവിടെയാണ് നമുക്ക് ചെല്ലേണ്ടത്. പണ്ടൊരിക്കൽ ഞാൻ അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ അത്രത്തോളം എനിക്ക് അറിയത്തില്ലായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊന്നും. അപ്പം നമ്മൾ സാമനാർ ഹിൽസിലെ ആ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇതാ നിറയെ ആൽമരങ്ങളാണ്. ഇങ്ങനെ ജട തൂങ്ങിയതുപോലെ അതിൻ്റെ വേരിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാനായിട്ട് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അങ്ങനെ ആൽമരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വരുമ്പോൾ ഇതാ ഇവിടെ ഒരു താമരക്കുളവുണ്ട്. ഇപ്പോൾ നിലവിൽ പൂക്കളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരുപാട് മീനൊക്കെ ഉള്ളൊരു കുളമാണിത്. മീനെന്ന് പറഞ്ഞാൽ ചെറിയ മീനൊന്നുമല്ല, നല്ല ഭയങ്കര മീനുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. 5 കിലോ 10 കിലോ ഒക്കെ മീനുണ്ടേ. അക്കരെ കാണുന്നതാണ് ഒരു അമ്പലം, അയ്യനാർ കോവിൽ. അതിൻ്റെ സൈഡിൽ കൂടെയാണ് ആ മലയിലേക്ക് കയറി പോകുന്നൊരു വഴിയുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടൊക്കെ വരാം. ഈ അമ്പലം അല്ലാതെ ഇതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ മധുര ഭാഗത്തുള്ള ജനങ്ങളൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് തമ്പടിക്കും, പകലും വന്നിരിക്കും. കാരണം ഈ പ്രദേശമൊക്കെ അതിഭയങ്കരമായ ചൂടുള്ളൊരു സ്ഥലമായതുകൊണ്ട് ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആലും അതുപോലെ ആര്യവേപ്പ് ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കീഴിലിങ്ങനെ വന്നിരിക്കാനായിട്ട് ഒരു പ്രത്യേക സുഖമാണ്. പ്രത്യേക സുഖം എന്ന് പറഞ്ഞാൽ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ വന്നിരിക്കുന്ന ഒരു ഇതാണ്. ഇവിടങ്ങളിലെല്ലാം അതുപോലെയൊക്കെ ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണല്ലോ. പക്ഷേ എന്നിരുന്നാലും തമിഴ്നാട്ടിലിപ്പോൾ ഒത്തിരി സ്ഥിതി മാറിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് തണുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവരെല്ലാം കണ്ടോ വന്നിരിക്കുകയാണ് ഇവിടെ. ചോറൊക്കെ കഴിക്കുന്നതൊക്കെ, ഫുഡ് കഴിക്കുന്നതൊക്കെ ഇവർ കൊണ്ടുവരുവാണ്. അത് കൊണ്ടുവന്ന് ഇവിടെ വന്നിരുന്നവർ ഈ തറയിലിരുന്ന് കഴിച്ചിട്ടൊക്കെ പോവും. ഇതാ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളുണ്ടോ. നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ വേണം, ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ വേണം ആ മലയുടെ മുകളിലേക്ക് നമ്മൾ കയറി പോകാനായിട്ട്. പക്ഷെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട് ഇതിന് ചുറ്റോടി ചുറ്റും. അതെല്ലാം ഒന്ന് കണ്ടിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. ഏറ്റവും മെയിനായിട്ട് ഈ ഒരു താമരക്കുളമാണ്. കുറേ ഏരിയ ഇങ്ങനെ പരന്നു കിടക്കുന്നൊരു സ്ഥലത്താണ് ഈ താമരക്കുളം ഉള്ളത്. ഇവിടെയൊക്കെ നല്ല തണുപ്പും തണലും ഒക്കെയാണ്.
ഇവിടെ നല്ലൊരു കടയുണ്ടേ, ഒരമ്മ നടത്തുന്ന കട. നല്ല ഭംഗിയുണ്ട് കട കാണാനായിട്ട്. മഞ്ഞ ഷീറ്റൊക്കെ ഇട്ട് അങ്ങനെ. അപ്പം അമ്മ ഇവിടെ ഉണ്ട്. അമ്മ പേരെന്നാ അമ്മ?
செய்யமணி.
செய்யமணி. இங்கே இருக்கா?
இங்கே இருக்கேன்.
ஆ, எத்தனை வருஷமாக இருக்குது?
30 வருஷமா இருக்கு.
30 வருஷமாக இருக்குது. நிறைய ஆள் வரும் இங்கே.
வரும்.
வரும்.
டூர் வருவாங்க, படம் எடுக்க வருவாங்க, கிடா வெட்டி சோறு சாப்பிடுவோம், எல்லாம் நடக்குங்க.
ஆ. ஆ. எல்லாம்.
ഇവിടെ ഈ കുളത്തിൽ ഒരുപാട് മീനുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവരും ഇങ്ങനെ കാണത്തില്ല. നമ്മൾ വല്ല മലരൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്താലേ ഇവന്മാരെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ പഴയ കെട്ടിടത്തിൻ്റെ, മൺകെട്ടിടത്തിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ ഇതൊക്കെ കുറേ കാലം ഇങ്ങനെയായിരുന്നു മണ്ണ് കൊണ്ടുണ്ടാക്കിയത്. അമ്പലത്തിൻ്റെ ഒരു പിന്നാമ്പുറ കാഴ്ചകളും അതിമനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ഈ ജൈൻ ഹിൽസിലോട്ടൊക്കെ പോകുന്ന വഴിക്ക് ഇപ്പുറത്തെ സൈഡിലും ഒരു കുളമൊക്കെ ഉണ്ടേ. അതിൽ നിറയെ ആമ്പലും താമരയൊക്കെ ഉണ്ട്. ഇനി ഇങ്ങോട്ട് പോകുന്ന വഴിക്കെല്ലാം പാറകളാണ്. അതുപോലെ തന്നെ ആൽമരങ്ങളും അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ജെയിൻ ഹിൽസിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. അവിടെ എന്താണ് കാഴ്ചകളുള്ളതെന്ന് അറിയാലോ. ഒത്തിരി മനോഹരമായ ഒരു സ്ഥലമാണിത്. മധുരക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു എളപ്പിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ പ്രദേശമൊക്കെ ഇപ്പോൾ ചൂടുകൊണ്ട് ഇങ്ങനെ തിളയ്ക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ മരത്തിൻ്റെയൊക്കെ ചുവട്ടിൽ കൂടെ വന്നിരിക്കുകയാണെങ്കിൽ കുറേ ഒരു ആശ്വാസം. മുകളിലോട്ടെല്ലാം മൊത്തത്തിൽ പാറയാണ്. ഇതാണ് നമുക്ക് ജെയിൻ ഹിൽസിലോട്ട് കയറി പോകാനുള്ളൊരു വഴി. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് മുന്നോട്ട് പോകാം. ഇതിലെ ഒരു 100-200 മീറ്റർ കയറി ചെന്നാൽ നമുക്ക് ജെയിൻ ഹിൽസിലേക്ക് എത്താൻ പറ്റും. അവിടെ ചെന്നാൽ കുറച്ച് പഴയ ശില്പങ്ങളുടെയൊക്കെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ നോട്ടീസ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കൽപ്പടവുകളൊക്കെ കയറിയാണ് മുകളിലോട്ട് പോകുന്നത്. കുറച്ച് കോൺക്രീറ്റ് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ അവർ ചെയ്തതാണ്. പിന്നെ ഈ പാറയുടെയൊക്കെ ഒരു കാഴ്ചകൾ കണ്ടോ, ഒരു പ്രത്യേക രീതിയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഏതോ കാലത്ത് പ്രകൃതിക്ഷോഭം ഉണ്ടായപ്പോൾ മുകളിൽ നിന്നൊക്കെ അടർന്നു വീണതാണ്. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്ന കണ്ടായിരുന്നു. എല്ലായിടത്തും ആൾക്കാർ കുറേശ്ശെ കുറേശ്ശെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടം കൂടി ഇരിപ്പുണ്ടാവും. കാരണം ഈ ചൂടത്ത് വേറൊന്നും ചെയ്യാൻ പറ്റുമോ? നമ്മളൊക്കെ അല്ലേ ഇതിലെ ഇങ്ങനെ നടക്കുന്നത്. അവരൊക്കെ ഒരിടത്ത് വന്നിങ്ങനെ അടങ്ങിയിരിക്കത്തേ ഉള്ളൂ. അതുപോലത്തെ ചൂടാണ് ഈ പ്രദേശത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ഇതിലെ കുറച്ചും കൂടെ മുകളിലോട്ട് കയറി ചെന്നാൽ നമ്മൾ ആ പാറയുടെ അടിയിൽ കൂടെ വേണം പോകാനായിട്ട്. ഇത് ഭയങ്കരനൊരു പാറയാണ്. അപ്പം അവിടെ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയും കൂടെ കണ്ടാലേ നമുക്ക് കാഴ്ചകൾ പൂർണ്ണമാവുകയുള്ളൂ. അപ്പം നമ്മൾ ആ ഗുഹ കാണാൻ വേണ്ടി കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പുതിയ നിർമ്മിതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, സൈഡൊക്കെ കെട്ടിയേക്കുന്നുണ്ടോ. പക്ഷേ ഈ കാണുന്ന പാറയൊക്കെ ഏകദേശം പാറയുടെ ആയുസ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു 800 വർഷം മുമ്പുള്ള ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ബുദ്ധൻ്റെ ജൈനമതക്കാരുടെയൊക്കെ ഒരു ശിലകളൊക്കെ ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട് പാറയിൽ കൂടെ. ഈ കാണുന്ന ഇതിനൊക്കെ 800 വർഷം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ഗൂഗിളിലൊക്കെ വിക്കിപീഡിയയിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു അറിവാണ്. ഈ മേഖലയൊക്കെ കുറ്റിച്ചെടികളെല്ലാം വളർന്നിങ്ങനെ പന്തലിച്ച് നിൽക്കുന്നൊരു സ്ഥലമാണ്. കുറേ പച്ചപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇതാണ് ഇവിടുത്തെ ഗുഹ. ഗുഹയ്ക്കുള്ളിൽ നല്ല മിനുസമുള്ള തറയൊക്കെയാണ്. അതിൻ്റെ ഉള്ളിലും ആ പാറയിൽ കൂടെ ശില്പങ്ങളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ പഴയ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കൊത്തിയ ശില്പങ്ങളാണ്. ജൈനമതക്കാരും ബുദ്ധന്മാരും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിനുള്ളൊരു തരം പ്രത്യേക മണമാണ്. കാരണം വെച്ചാൽ ഈ പക്ഷികളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കാഷ്ടമൊക്കെ ഇട്ടിട്ടൊരു വല്ലാത്ത മണമാണ്. ഇതിൽ നിന്ന് കുറച്ചു നേരം ഇവിടെയൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മെല്ലെ പുറത്തേക്ക് പോകാം. ഇതെല്ലാം കണ്ടോ, ഹോൾ ഹോളായിട്ട് ഓരോരോ കല്ലേൽ ഇങ്ങനെ ഈ ഒരു വലിയ പാറ താങ്ങിയിരിക്കുന്ന പോലെയാണ്. ചെറിയൊരു പിടുത്തത്തെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷെ അത് നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ ഇരിക്കുക, അതങ്ങനെ പോകത്തൊന്നുമില്ല. ഇവരവിടെയൊക്കെ കയറി നിന്ന് എത്ര പൊക്കത്ത് നിന്നാണ് ഈ ശില്പങ്ങൾ കൊത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ശില്പത്തിൻ്റെയും ഗുഹയുടെ ഒക്കെ കാഴ്ചകൾ കണ്ടതിന് ശേഷം മെല്ലെ താഴേക്ക് ഇറങ്ങി വന്നു. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇനിയിപ്പോൾ അപ്പുറത്തോടെ പോയിട്ട് നമുക്ക് ആ പാറയിൽ കൂടെ കയറിപ്പോകാൻ ഉള്ള പരിപാടിയൊന്ന് ആലോചിക്കാം. നമ്മൾ താഴേന്ന് വന്നപ്പോൾ കണ്ടവർ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ടേ. അവരവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. തരിശായ ഭൂമിയിൽ കൂടെയുള്ള യാത്രയാണ്. എത്ര ഇതാന്ന് നോക്കിയേ. ഈ അമ്പലത്തിൻ്റെ ഒക്കെ ഒരു ഗോപുരമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയിലാണ് ഇവരിത് നിർമ്മിച്ചിട്ടുള്ളത്. ഈ അമ്പലത്തിൻ്റെ അവിടുന്ന് ജൈൻ ഹിൽസിലേക്ക് പോകുന്നൊരു ആരോ മാർക്ക് കാണിച്ചിരിക്കുന്നത് ഇതാണ്. നമ്മൾ അങ്ങോട്ട് പോയപ്പം അത്ര ശ്രദ്ധിച്ചില്ല. ആ കടയുടെയൊക്കെ ഒരു ഭംഗി കണ്ടോ, നനയാതിരിക്കാൻ അതിൻ്റെ മുകളിൽ കൂടെ പടുതാക്കി ഇട്ടിരിക്കുക. ഇതുപോലുള്ള കാഴ്ചകളും നമുക്കിവിടെ ലഭ്യമാണ്.
ഇവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ കാണാം. ഈ അമ്പലത്തിലെ എന്തൊക്കെയോ പ്രോഗ്രാമുകളൊക്കെ വരുന്ന സമയത്തൊക്കെ ചെയ്യാനുള്ളതായിരിക്കും. എന്നാൽ നമുക്ക് ആ മീനുകളൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ആരോ കുറച്ച് മലരൊക്കെ വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവന്മാർ മലരൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് അത്ര ഒരു മൂച്ചൊന്നും കാണിക്കുന്നില്ല, ഇങ്ങനെ വന്ന് എത്തി നോക്കിയിട്ടൊക്കെ പോവാണ്. ഇനിയിപ്പോൾ ഈ സൈഡിൽ കൂടെ പോയാലാണ് നമുക്ക് ആ പാറയിലേക്ക് കയറി പോകാനുള്ള വഴി. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ നമ്മൾ പോകുന്നത്. ഈ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന കലാവിരുദ്ധമൊക്കെ കണ്ടോ, ഭയങ്കരമായ ശില്പങ്ങളൊക്കെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പേരൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ഇതൊരു INR കാവാണെന്ന് മാത്രം അറിയാം. അമ്പലത്തിനുള്ളിൽ ആരൊക്കെയോ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അതാ ആ കാണുന്ന സ്റ്റെപ്പുകളുണ്ടോ, ആ സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് മുകളിലേക്ക് പോകാനായിട്ട്. ഇതിലെ ഒരുപാട് സ്റ്റെപ്പുകൾ മുകളിലോട്ട് കയറാനുണ്ടേ. ഇവിടെയും ഒരു നോട്ടീസ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പോയി കള്ളു കുടിക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ പറ്റുന്നതല്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു പൂവൻ കോഴിയൊക്കെ ഉണ്ട്. ഇങ്ങനെ പൊക്കമുള്ള കോഴികളൊക്കെ നമ്മുടെ ഈ തമിഴ്നാട്ടിലേ കൂടുതൽ കാണാറുള്ളൂ. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ടോ, ഭയങ്കര ശ്രദ്ധക്കാരനാണ്. ഇവന്മാർ കുറേ പേരുണ്ട് ഇവിടെ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല ചാടി എണ്ണിട്ട് കുറയ്ക്കാനൊക്കെ തുടങ്ങും. ഇപ്പൊ ഇങ്ങനെ നോക്കുവാണേ ഇതാരാണെന്ന്. അത് നോക്കിക്കൊണ്ട് അവനെ അങ്ങ് നമ്മളെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്.
ഇപ്പോൾ നമുക്ക് ഈ മലയുടെ മുകളിലോട്ട് കയറാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അമ്പലത്തിലെ പൂജാരിയോടൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് ആരും കയറ്റി വിടുന്നില്ല. മുകളിലെ റോബറി സംഘങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കുറേ കേസ് കെട്ടുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് അവർ നമ്മളെ മുകളിലോട്ട് ഈ ഒരു ടൈമിൽ കയറ്റി വിടുന്നില്ല. 5 മണിക്ക് ശേഷമേ കയറാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2 മണിയായുള്ളൂ. നമ്മൾ 3 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം മുകളിലോട്ട് ഇനി കയറണമെങ്കിൽ. പിന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, പണ്ട് ജൈനന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് അവർ തുണിയൊന്നും ഉടുക്കാത്ത ആൾക്കാരായിരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അവരിവിടേക്ക് ഇറങ്ങി വരും, അപ്പോഴിവിടെയുള്ള ആൾക്കാർ അവരെ ഓടിച്ചു വിടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അത് എത്ര രോഗം ശരിയാണെന്ന് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ഓരോരുത്തരിങ്ങനെ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളെ നമുക്കറിയത്തുള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നു ആൾക്കാർ, എനിക്കറിയില്ല. ഡ്രസ്സ് ധരിക്കാതൊക്കെ ഉണ്ടായിരുന്നായിരിക്കും അല്ലേ പഴയ കാലത്ത്. പിന്നെ ഈ ജൈനമതത്തിൻ്റെ ഓരോരോ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ബുദ്ധൻ്റെയൊക്കെ കാണുമ്പോൾ അങ്ങനെയുള്ള കുറേ ഫോട്ടോസൊക്കെ അല്ലേ കാണുന്നത്. ആ കാലങ്ങളിലൊക്കെ അതുണ്ടായിരുന്നായിരിക്കും അല്ലേ. അപ്പം നമുക്കതിനെപ്പറ്റി കൂടുതൽ ഗവേഷണം നടത്തേണ്ട കാര്യമില്ല. നമ്മളിവിടെ കാണാൻ വന്നു, കാണാൻ പറ്റുന്ന കാഴ്ചകൾ കാണുന്നു, തിരിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പം നമുക്കിനി തിരിച്ചു പോയേക്കാം. ആ പാറയുടെ മുകളിലൊക്കെ കയറുവായിരുന്ന കുറേ ദൂരക്കാഴ്ചകളും മധുര ടൗണിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നമുക്ക് അറിഞ്ഞുകൊണ്ട് അവരുടെ വായിൽ കൊണ്ട് തല വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവിടെ കണ്ടോ, നമ്മളാ കടന്നു വന്ന വഴികളൊക്കെയാണ് കാണുന്നത്. ആൽമരങ്ങളും വേപ്പിൻ മരങ്ങളും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക്.